ഹലോ കൂട്ടുകാരെ, ഇന്നും ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ മുതൽ ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടാ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. നമുക്ക് ചൂരയാണ് ഇന്ന് കിട്ടിയ മീനെന്ന് പറയുന്നത്. ഒരു ചൂരയാണ് വാങ്ങിയത്. അത് താണ്ട വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെ കറി വയ്ക്കുന്നതെന്ന് നോക്കിയാലോ. പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ മീൻ മുളകിട്ട് വെക്കുന്ന പോലെ തന്നെയാണ് ഇതും വെക്കുന്നത്. മൺചട്ടി അടുപ്പയിലോട്ട് വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഉലുവയിട്ട് പൊട്ടിച്ചു. ഉലുവ പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ചതച്ചതിട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പച്ചമുളകും എരിവിനാവശ്യമുള്ള പച്ചമുളകും അതിന് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് വഴന്ന് വരട്ടെ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. ഈ മഴ പെയ്യുന്നത് കൊണ്ട് പോയി ഓടിക്കാനും പറ്റുന്നില്ല. അപ്പം ദാണ്ട് അതിലേക്ക് വേണ്ട മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. അത് ഞാനിന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് ചൂടുവെള്ളത്തിൽ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടെ ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചതാണ്. ഇങ്ങനെ നമ്മൾ കറി വയ്ക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പ് കാണും, വെള്ളം പോലെ കിടക്കില്ല മീൻ കറി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുതിർത്ത് വെക്കുന്നത്. കുതിർത്ത് വെച്ചിട്ട് നമ്മൾ കറി വയ്ക്കുമ്പോൾ മീൻ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാകും. അപ്പം ദാണ്ട് ഇനി നമുക്ക് ആവശ്യത്തിന് പുളി ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കറി ഒന്ന് തിളയ്ക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. കറി ഒന്ന് തിളച്ച് വരട്ടെ. കറി നന്നായി വെട്ടി തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് മീനിട്ട് കൊടുക്കാം. ചൂര മീനായതുകൊണ്ട് തന്നെ നല്ല വേവുള്ള മീനാണ്. അതുകൊണ്ട് നമ്മുടെ കറി നന്നായി വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് സിമ്മാക്കി വെച്ച് മീൻ വേവിച്ചെടുക്കാം. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻ കറിയൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില എടുത്തുകൊണ്ട് വരാം. മഴ ഇത്തിരി തോർന്നിട്ടുണ്ട്. ഞാൻ പോയി ഓടിപ്പോയി ഇത്തിരി കറിവേപ്പില ഒടിച്ചുകൊണ്ട് വരട്ടെ. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം മാത്രം സിമ്മാക്കിയാൽ മതി. ഇത്തിരി നേരം 2-3 മിനിറ്റ് നന്നായി തിളച്ചോട്ടെ. എന്നിട്ട് നമ്മൾ സിമ്മാക്കി വെച്ചാൽ മതി. അല്ലെങ്കിൽ കറിക്കൊരു ഉളുമ്പറങ്ങും. ചെറുതീയിലിട്ടിരുന്ന മീൻ കിടന്ന് ഉളുമ്പറങ്ങും മീൻ്റെ. അതുകൊണ്ട് നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് തീ കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഞാൻ കറിവേപ്പില എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറി തണ്ട സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രസം ഉണ്ടാക്കിയാലോ. ഇന്നലെ വേവിച്ച ചീനി ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ ഇന്നിത്തിരി രസം വയ്ക്കാമെന്ന് കരുതി. എന്നും മോരൊക്കെയാണ് കാച്ചുന്നത്, ഇന്നിത്തിരി രസം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അത് ഞാൻ മൺചട്ടിയിൽ തന്നെയാണ് വെക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പം കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടി വന്നപ്പോഴത്തെ അതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിരിയമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിരുന്നത്. പിന്നെ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഒന്ന് വഴന്നതിന് ശേഷം നമ്മൾ പൊടികളിടുന്നുള്ളൂ. നേരത്തെ വേണമെങ്കിൽ പൊടികൾ ഇട്ടേച്ച് തക്കാളി ഇട്ടാലും മതി. ഞാൻ തക്കാളി ഒന്ന് വഴന്നതിന് ശേഷമാണ് ഞാൻ പൊടി ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, പിന്നെ കായപ്പൊടി. ഇത്രയാണ് ഞാൻ പൊടി ഇട്ട് കൊടുക്കുന്നത്. ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയുടെ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ. ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരുപാട് മുളക് പൊടി ചേർത്തിട്ടില്ല, പച്ചമുളക് ഉള്ളതുകൊണ്ട് ഞാൻ ഇത്തിരി മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പിഴിപുളിയുടെ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ദാണ്ടെ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ രസം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നമ്മുടെ രസം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു തോരനാണ് വെക്കുന്നത്. പച്ചക്ക തോരനാണ് വെക്കുന്നത്. അത് ദാണ്ടെ കറയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു സവാളയുടെ പകുതിയും കൂടെ ഞാൻ അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊക്കെ സവാളയും കൂടെ ചേർക്കാറുണ്ട് തോരന്. അതുകൊണ്ടൊരു പകുതി സവാളയും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുത്തു. വെന്ത് വന്നപ്പോഴേ കുറച്ച് വെള്ളത്തിലാണ് ഞാൻ വേവിച്ചെടുത്തത്. കാളിഞ്ഞ് പോവരുത്, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിലാണ് ഞാൻ വേവിച്ചെടുത്തത്. വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒതുക്കിയതും ചേർത്ത് ഇളക്കിയെടുത്ത് ഇത്തിരി കടുക് വറുത്തതും കൂടെ ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ സ്വാദിഷ്ടമായ കാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയായ കാത്തോരൻ. ഏത്തയ്ക്കായും ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ 1 കിലോ പാവയ്ക്കയാണ് കൊണ്ടുവന്നത്. അത് ഇതുവരെയും തീർന്നില്ല. അപ്പോൾ ഒരു പാവയ്ക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇത്തിരി വറുത്തെടുക്കാമെന്ന് കരുതി. അതിന് ഞാൻ 2 പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് പാവയ്ക്കായും ഇത്തിരി തേങ്ങാക്കൊത്തും ഒരു 2 പച്ചമുളകൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വേറെ മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല. പച്ചമുളകും ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു നിറത്തിന് വേണ്ടി മാത്രമാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ പാവയ്ക്കയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ പാവയ്ക്ക വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കരികരിയായ നല്ല ക്രിസ്പി ആയിട്ടാണ് വറുത്തെടുത്തിരിക്കുന്നത് നമ്മുടെ പാവയ്ക്ക. എല്ലാവർക്കും ഇഷ്ടമാകും, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും ഇങ്ങനെ കൊടുത്താൽ. വലിയ എരിവൊന്നുമില്ല, പ്രത്യേകിച്ച് മസാലകളൊന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. ഇന്നലെ വേവിച്ച ചീനിയും ഇരിപ്പുണ്ട്. അപ്പോൾ രസം, കാത്തോരൻ, ചീനി വേവിച്ചത്, നമ്മുടെ മീൻകറി, പാവയ്ക്ക വറുത്തത്. അപ്പോൾ അത് നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പിയാലോ. പാത്രത്തിലേക്ക് നല്ല ചോറിട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. പിന്നെ നമ്മൾ വെച്ച് കൊടുത്തത് കാത്തോരനാണ്, അതും ആവശ്യത്തിന് വെച്ച് കൊടുത്ത്. പിന്നെ നമ്മുടെ പാവയ്ക്ക വറുത്തത് നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മുടെ പാവയ്ക്ക ഇരിക്കുന്നത്. നമ്മൾ ചൂടോടുകൂടി തന്നെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മൾ ഇന്നലത്തെ ചീനി വേവിച്ചതാണ്, അതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചൂരക്കറി അതിൻ്റെ ഒരു പീസും ഇത്തിരി ചാറോട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് രസവും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. എല്ലാവരും കഴിക്കാനായിട്ട് വന്നോളൂ. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ നാടൻ ഉച്ചയൂണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.